കണ്ണൂർ കോർപ്പറേഷനിൽ പ്രചാരണം ശക്തമാക്കി LDF. 17 സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. മന്ത്രി ഉൾപ്പെടെ നേതാക്കളുടെ അകമ്പടിയിൽ പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം.
കണ്ണൂർ കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യവുമായി ചിട്ടയാർന്ന പ്രവർത്തനമാണ് LDF നടത്തുന്നത്. സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണത്തിലും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. 17 ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളാണ് ചൊവ്വാഴ്ച പത്രിക സമർപ്പിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പത്രിക നൽകിയിട്ടുണ്ട്. മുണ്ടയാട് ഡിവിഷനിൽ നിന്നും പി ജിഷ സ്വതന്ത്രയായാണ് മത്സരിക്കുന്നത്. വരണാധികാരിക്ക് മുമ്പാകെ ജിഷയും പത്രിക നൽകി. അതിരകം ഡിവിഷനിൽ തൈക്കണ്ടി മുരളീധരനും സ്വതന്ത്രനായാണ് ജനവിധി തേടുന്നത്. തളാപ്പ് ഡിവിഷനിൽ എം സരിതയും സ്വതന്ത്രയാണ്. ചാല ഡിവിഷനിൽ മത്സരിക്കുന്ന JDS സ്ഥാനാർത്ഥി ജിനി MVയും പത്രിക നൽകി. മറ്റുള്ളവരെല്ലാം CPM സ്ഥാനാർത്ഥികളാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ കടുത്ത പോരാട്ടത്തിനാണ് വേദിയാകുന്നത്. CPMന്റെ ഉന്നത നേതൃത്വം തന്നെ കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, KK Shailaja MLA, ജില്ലാ secretary KK Ragesh, LDF convener N Chandran, M Prakashan, N Sukanya, advocate P Ajayakumar, CK Girijan, EPR Veshala, KK Jayaprakash, VK Girijan, Rakesh Mandampeth, KP Prashanth തുടങ്ങി നേതാക്കളും പത്രികാ സമർപ്പണ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.